Ernakulam ജില്ലയിൽ വില്ല പ്രൊജക്ടിൽ ലഭ്യമായ നാലര സെന്റിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് വരുന്ന three B H K fully furnished villa ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ പനങ്ങാട് കാമൂത്ത് ദേവി ക്ഷേത്രത്തിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന റോമ കോംപ്ലക്സ് gated villa project സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നാലര സെന്റിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് വരുന്ന three B H K fully furnished വില്ലയാണ് ഇപ്പോൾ ഉടമ നേരിട്ട് വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. ഈ വില്ലയ്ക്ക് ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ആദ്യം പ്രവേശിക്കുന്നത് സാമാന്യം വലുപ്പമുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ ഡൈനിങ് ടേബിളും ചെയേഴ്സും എല്ലാം നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. ബെഡ്റൂമിൽ കട്ടിലും കിടക്കയും വാർഡ്രോബും എല്ലാം പണിതിരിക്കുന്നു. എല്ലാ ബെഡ്റൂമിലും കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു മോഡുലർ കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മികച്ച രീതിയിൽ സ്റ്റോറേജ് സ്പേസും ഒരുക്കിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയയും ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. വളരെ സ്പേഷ്യസ് ആയ ഒരു അപ്പർ ലിവിംഗ് സ്പേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. സോഫ സെറ്റിയും ടീപ്പോയും എല്ലാം ഇവിടെ നൽകിയിട്ടുണ്ട്. മുകൾ ഭാഗത്തായി രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമിൽ ബാൽക്കണി നൽകിയിരിക്കുന്നു. മുകൾ ഭാഗത്തെ രണ്ട് ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ വില്ലയ്ക്ക് തേക്കിന്റെ തടിയിലാണ് എല്ലാവിധ വർക്കുകളും ചെയ്തിരിക്കുന്നത്. ഈ വില്ലയുടെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഉടമ സ്വന്തം ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ചതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച രീതിയിൽ ബ്രാൻഡഡ് കമ്പനികളുടെ മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ചാണ് ഈ വില്ല നിർമ്മിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ പനങ്ങാട് എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന വില്ല പ്രൊജക്ടിലെ നാലര സെന്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ ആയിരത്തി എണ്ണൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഫുള്ളി ഫർണിഷ്ഡ് വീടിന് പ്രതീക്ഷിക്കുന്ന വില വെറും എൺപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Eight five four seven three zero four seven three nine, seven nine zero seven two eight zero one six three.